കൂട്ടുകാരെ, ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കട്ടിങ്ങിൻ്റെ സ്റ്റൈലിഷും വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന രീതിയും കത്തിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി. ഞാൻ ഉപയോഗിക്കുന്ന നൈഫ് കേട്ടോ അത്. NSF എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. ശരിക്കും വേർഷൻ്റെ പേര് ട്രെമോനിറ്റ എന്ന് പറയും. നല്ല സൂപ്പർ ഒരു ബ്ലേഡാണ് കേട്ടോ അത്. ഇതിന് ഏകദേശം MRP price ഒന്ന് 1360 രൂപ വരും കേട്ടോ. നല്ല സൂപ്പർ ബ്ലേഡാണ്. കത്തി എപ്പോഴും നമ്മൾ സൂക്ഷിക്കണ പോലെ ഇരിക്കും കേട്ടോ. എല്ലാ ദിവസവും തേച്ച് സെറ്റാക്കി വെക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ബ്ലേഡ് തന്നെയായിരിക്കും. ഈ കട്ടിങ്ങിൻ്റെ പേരാണ് റൗണ്ട് സ്ലൈസ് എന്ന് പറയും. Onion round slice. ശരിക്കും പേര് റൗണ്ടല്ലേ എന്ന് പറയും. റൗണ്ടല്ലേ. ഇങ്ങനെ വട്ടം മുറിച്ചിട്ട് ഇങ്ങനെ നീളപ്പാട് കട്ട് ചെയ്യണതിൻ്റെ പേരാണ് ജൂലിയൻ എറ എന്ന് പറയും. ജൂലിയൻ കട്ടിങ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഇത് നമ്മൾ ചൈനീസിലൊക്കെ കട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. ചൈനീസിലും കോണ്ടി, ഗാർഡ്മഞ്ചർ അതുപോലത്തെ സലാഡ്സിലൊക്കെ കട്ട് ചെയ്യണ ഒരു നല്ലൊരു യൂണിഫോമിറ്റി ഉണ്ടാവും ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ. ഇതുണ്ടോ, ഈ കട്ടിങ്ങിൻ്റെ പേരാണ് ട്രയാങ്കിൾ എന്ന് പറയും. ട്രയാങ്കിൾ ഷേപ്പ്. അല്ലെങ്കിൽ ശരിക്കും പേര് ഒബ്ലിക് എന്ന് പറയും. ഒബ്ലിക്. ഇതുണ്ടോ, സവോളയൊക്കെ ഏതൾ സെപ്പറേറ്റ് ചെയ്ത് തരും. നമ്മുടെ ചൈനീസിലെ ചില്ലി ചിക്കനും അതുപോലത്തെ സംഭവം അടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കും. ഈ കട്ടിങ്ങിൻ്റെ പേരാണ് വെഡ്ജസ് എന്ന് പറയും. വെഡ്ജസ്, ലൈം വെഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലെ ലൈമും തന്നെയല്ല ആപ്പിളോ വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും അങ്ങ് കട്ട് ചെയ്യാം. ക്യാരറ്റൊക്കെ ഇതുപോലെ സൈഡൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുവാണല്ലോ, അവിടെ പിടിച്ച് ഉടുമ്പ് പിടിച്ചിരിക്കും പോലെ അവിടെ ഇരുന്നോ കേട്ടോ. ഈ കട്ടിങ്ങിൻ്റെ പേരാണ് സ്മോൾ ഡൈസ് എന്ന് പറയും. സ്മോൾ ഡൈസ് നമ്മൾ കുറുമയ്ക്കൊക്കെ കട്ട് ചെയ്യുന്ന രീതിയില്ലേ, അതിൻ്റെ തന്നെ വലിയ കട്ടിങ്ങിന് പറയുന്ന പേരാണ് ബിഗ് ഡൈസ്. ഇതോ നമ്മൾ ക്യൂബ് എന്നൊക്കെ പറയൂലേ, അത് തന്നെ. Small dice, big dice, large dice അങ്ങനത്തെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന, ക്രോസ് വെച്ച് കട്ട് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് മാച്ച് സ്റ്റിക്ക് കട്ടിംഗ് എന്ന് പറയും. നമ്മുടെ തീപ്പെട്ടിക്കൊള്ളിയില്ലേ മാച്ച് സ്റ്റിക്ക്, അത് തന്നെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതുപോലെ നീളപ്പാട് അരിയുന്നതിന് ജൂലിയൻ എന്ന് പറയും. ജൂലിയനെ, ജൂലിയനേരെ എന്നൊക്കെ പറയും കേട്ടോ. ഫ്രഞ്ച് വേർഡാ കേട്ടോ അത്. ഈ കട്ടിങ്ങിൻ്റെ പേരാണ് നമ്മുടെ ബോൾഡ് വെജിറ്റബിൾസ് ഒക്കെ കൊടുക്കുന്ന കട്ടിങ്ങില്ലോ, ഇതിൻ്റെ പേരാണ് ബാറ്റൺ കട്ടിംഗ് എന്ന് പറയും. ബാറ്റൺ. നമ്മുടെ ക്യാബേജ് നീളത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന പേരാണ് ചെരിച്ച് കട്ട് ചെയ്യും. ഇതിൻ്റെ പേരാണ് ഡയമണ്ട് കട്ടിംഗ് എന്ന് പറയും. ക്യാബേജിൻ്റെ തൊലിയൊക്കെ കളയണം. എന്നാൽ നല്ല ഷാർപ്പാട്ടോ ബ്ലേഡ്, സൂപ്പർ നൈഫാട്ടോ. ഞാനിതാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ കാർവിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും, നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇതുണ്ടോ, ഇതിങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് നീളത്തിൽ ജൂലിയൻ ചെയ്തിട്ട് ക്രോസ് ചെയ്തിട്ട് നമ്മൾ കുനുകുനാരി എന്ന് പറയും. അതിൻ്റെ പേരാണ് മിൻസ് ചെയ്യാന്ന് പറയും, അല്ലെങ്കിൽ ചോപ്പ് ചെയ്യാന്ന് പറയും. ഇനി തീരെ പൊടി പൊടിയായിട്ടാണെങ്കിൽ ഫൈൻ ചോപ്പ് എന്ന് പറയും കേട്ടോ.
ഈ കട്ടിങ്ങിനാണ് ടേൺഡ് വെജിറ്റബിൾ എന്ന് പറയും. ടേൺ ചെയ്യാന്ന് പറയും വെജിറ്റബിൾ. അതായത് നമ്മളൊരു മൃദംഗത്തിൻ്റെ ഷേപ്പിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് തൊലി ഇങ്ങനെ ചെത്തിയിട്ട് എടുക്കും. അതാണ് ടേൺഡ് വെജിറ്റബിൾ എന്ന് പറയുക. അത് ബോൾഡ് വെജിറ്റബിളിൽ വലിയ വലിയ VIPകളൊക്കെ ഫങ്ഷൻസൊക്കെ ഇതുപോലെ ടേൺഡ് വെജിറ്റബിൾസ് ആയിരിക്കും കൊടുക്കുന്നത്. അത് ബട്ടറിൽ സോട്ട് ചെയ്യും. പിന്നെ ക്യാബേജ് കട്ട് ചെയ്യാൻ അറിയാൻ പാടാത്ത കൂട്ടുകാർക്ക് ഇതുകൊണ്ട് ഒരു ക്യാബേജ് നടുവേ പൊളന്നു, വീണ്ടും അത് പൊളന്നു. ആ കൂഞ്ഞിലിരിക്കണുണ്ടോ കൂഞ്ഞിൽ, ആ കൂഞ്ഞിലെ ഭാഗം ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇത്രേ വേസ്റ്റ് വരുള്ളൂ, മനസ്സിലായോ? ചിലപ്പം അര കിലോ ക്യാബേജ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 250 ഗ്രാം അതുപോലെ ചെത്തി കളഞ്ഞ് വേസ്റ്റ് ആയിപ്പോവും. അപ്പോൾ അറിയാൻ പാടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് നോക്കൂ കേട്ടോ, കുഴപ്പമില്ല. എന്നാൽ ശരി, എന്നാൽ എൻ്റെ പരിമിതമായ അറിവുകൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.